പക്ഷേ അത് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ് എന്ന പേരിലാണ് ഡിസംബർ മാസം 20, 21, 22 തീയതികളിൽ ചരിത്രത്തിലാദ്യമായി ഇന്ത്യയിലെ ഒരു സംസ്ഥാനം കൊച്ചിയിൽ അത് സംഘടിപ്പിക്കുന്നു എന്ന സന്തോഷകരമായ കാര്യം നിങ്ങളെ ഞാൻ അറിയിക്കാൻ പോവുകയാണ്. ആ ഗ്ലോബൽ കൾച്ചറൽ കോൺഗ്രസിൽ വിദേശത്തുള്ള ഒരു രാജ്യത്തെ ഞാൻ മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം ക്ഷണിക്കുകയാണ്. ബഹ്റിനിൽ നിന്നുള്ള എല്ലാ കലാകാരന്മാരുടെയും കലാപരിപാടി ആ ഗ്ലോബൽ കൾച്ചറൽ കോൺഗ്രസിൽ അവതരിപ്പിക്കാനുള്ള അംഗീകാരം ഞങ്ങൾ നൽകുന്നു. അതിന് ഞാൻ എല്ലാവരെയും പ്രത്യേകം ക്ഷണിക്കുകയാണ്. പ്രവാസി മലയാളികളെ ചേർത്ത് പിടിക്കുന്ന ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ പ്രവാസി മലയാളികളുടെ ഒട്ടേറെ പ്രയാസകരമായ കാലയളവിൽ അവരോടൊപ്പം സഞ്ചരിച്ച ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ കേരളം ഇന്ന് ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. വികസനത്തിലും ക്ഷേമത്തിലും നമ്മുടെ ലോകത്തിലെ ഏറ്റവും മുഖ്യ വളർച്ച നേടുന്ന രാജ്യങ്ങളോടൊപ്പമാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഇനി നമുക്ക് ഒരുപാട് മുന്നേറാനുണ്ട്. യൂസഫ് അലി സാറിനെ പറ്റി ഇവിടെ പറഞ്ഞല്ലോ. അദ്ദേഹം കഴിഞ്ഞ ദിവസം എൻ്റെ വകുപ്പ് സംഘടിപ്പിച്ച യൂറോപ്യൻ യൂണിയൻ കോൺക്ലേവിൽ അദ്ദേഹം ഇതുപോലെ തന്നെ വളരെയേറെ കഷ്ടപ്പെട്ട് ലണ്ടനിൽ നിന്ന് അവിടെ പങ്കെടുത്തു. ഇങ്ങനെ ഓരോ മേഖലയെ സ്പർശിച്ചുകൊണ്ട്, ഒരു മേഖല മാത്രമല്ല, ഓരോ മേഖല.